ആനയടി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തിനും ഉത്സവത്തിനും ഭക്തിസാന്ദ്രമായ സമാപനം. തന്ത്രി കീഴ്ത്താമരശ്ശേരി രമേശ് ഭട്ടതിരിപ്പാട്, മേൽശാന്തി അനീഷ് തിരുമേനി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച കാണിക്കവഞ്ചിയുടെ സമർപ്പണവും ക്ഷേത്ര കലാമണ്ഡപം ഉദ്ഘാടനവും നാമകരണവും നടന്നു.
കമ്മിറ്റിയുടെ പേരിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞത് ഈ കമ്മിറ്റിയുടെ കൂട്ടായ്മയുടെ പ്രതീകമാണ്. പല ഭാഗങ്ങൾ പലയിടത്ത് ജോലി ചെയ്യുകയും ഇപ്പോഴും ജോലിയിൽ നിന്ന് വിശ്രമിച്ച് മറ്റ് ജോലികളിൽ പെടുന്നവരുമെല്ലാം വളരെ ഏഹ്, ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ കൂടെ നിന്നതിൻ്റെ ഫലമാണ് ഇന്ന് ഈ രൂപത്തിൽ ഇത് നമ്മുടെ മുമ്പിലുള്ളത്. കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. അത് സമയക്കുറവുകൊണ്ട് ചെയ്യാൻ കഴിയാതെ പോയതാണ്. പെയിൻറ്റിങ്ങും ഒക്കെ അത് തുടർന്ന് നടത്തും. നല്ല രീതിയിൽ നല്ല ഒരു കാഴ്ചയായിട്ട് തന്നെ ഇത് തുടരും. നിങ്ങളുടെ കൂട്ടായ്മ നമ്മളെല്ലാവരും ഒന്നിച്ച് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷയോടെ.